ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. LEAF GARDEN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് 4 കളർ ടെക്കോമ പ്ലാന്റ്സിന്റെ കോംബോ ഓഫറുമായിട്ടാണ് കേട്ടോ. തീരെ ചെറിയ പ്ലാന്റ്സ് ഒന്നുമല്ല, ഫ്ലവറും മൊട്ടൊക്കെ തുടങ്ങിയ വലിയ പ്ലാന്റുകളുമായിട്ടാണ്. ഈ ടെക്കോമയുടെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ അല്ലേ? അങ്ങനെ സീസണലൊന്നുമല്ല, ഓൾ സീസൺ ഫ്ലവറിങ് ആയിട്ട് നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന സ്രബ് വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റ്സാണ് ടെക്കോമ. കട്ടിങ്സിൽ തന്നെ നമുക്ക് പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. നല്ല വെയിലുള്ള ഭാഗങ്ങളിൽ വെക്കുമ്പോഴാണ് നന്നായിട്ട് ഫ്ലവർ ആവുന്നത്. പിന്നെ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വേനൽക്കാലത്താണെന്നുണ്ടെങ്കിൽ ഡെയിലി വാട്ടറിങ് അത്യാവശ്യമായൊരു പ്ലാന്റാണ്. കൂടാതെ ഓരോ ഫ്ലവറിങ് ടൈം കഴിയുമ്പോഴും നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഹാർഡ് പ്രൂൺ വേണമെന്നില്ല, സോഫ്റ്റ് പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഈ പിങ്ക് കളറ് അഥവാ ജോൺ ക്രീപ്പർ എന്നറിയപ്പെടുന്ന ഈ പ്ലാന്റാണ് കുറച്ചൊന്ന് ക്രീപ്പ് ചെയ്ത് പോകുന്നത്. എന്നാലും നമുക്കിതിനെ വെട്ടി നിർത്തിയിട്ട് ബുഷിയായിട്ട് തന്നെ പോട്ടിലോ നിലത്തോ ചെയ്തെടുക്കാൻ പറ്റിയൊരു ചെടി കൂടിയാണ് കേട്ടോ. കൂടുതൽ പരിചരണമൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ പൂന്തോട്ടത്തിൽ എന്നും പൂക്കളുണ്ടായി കാണാൻ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു ഐറ്റമാണ് നമ്മുടെ ഈ ടെക്കോമ പ്ലാന്റ്സുകൾ. പോട്ടി മിക്സ് ആയിട്ട് നമുക്ക് ചാണകപ്പൊടിയും മണ്ണും മാത്രം ഉപയോഗിച്ചാലും മതിയാകും. വേണമെന്നുണ്ടെങ്കിൽ അല്പം ചകിരിച്ചോറ് ചേർത്ത് കൊടുക്കാം. ഈ 4 കളേഴ്സിനും കൂടിയിട്ട് 4 പ്ലാന്റിനും കൂടിയിട്ട് 380 രൂപയാണ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. DTDC അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഈ കോംബോ ഓഫർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ പ്ലാന്റുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മെസ്സേജ് അയക്കൂ കേട്ടോ. Okay, thank you.